പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് കൊല്ലം ജില്ലയും പത്തനംതിട്ട ജില്ലയും യോജിപ്പിക്കുന്ന കല്ലടയാറിന് കുറുകെയുള്ള ഏനാത്ത് പാലത്തിലാണ്. ഇവിടെ നിരന്തരമായ അപകടങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പല പൊതുപ്രവർത്തകരും പരാതികൾ കൊടുത്തിട്ടും അധികാരികളുടെ ഭാഗത്തും യാതൊരു നടപടികളും ഉണ്ടാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് Vaartha twenty four ഈ വൈകിയ വേളയിൽ ഇത്തരത്തിലുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സും ഒരു സ്കൂട്ടറും തമ്മിലുള്ള അപകടത്തിൽ ആ സ്കൂട്ടർ യാത്രക്കാരി വളരെ തലനാരിഴയ്ക്കാണ് ഈ പാലത്തിൽ നിന്നും താഴെ വീഴാത്ത ഒരവസ്ഥ ഉണ്ടായത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലത്തുള്ള നാട്ടുകാരും വലിയ അമർഷം രേഖപ്പെടുത്തി. ഇപ്പോൾ നമ്മൾ എട്ട് മണിയാകുമ്പോൾ ഈ പാലത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ യാതൊരു വിധമായ സുരക്ഷയും ഒരുക്കിയിട്ടില്ല. ഈ പാലത്തിൽ കടന്നു വരുന്ന വാഹനങ്ങൾക്ക് യാതൊരു വിധമായ സിഗ്നൽ ലഭിക്കുന്ന രീതിയിലുള്ള റിഫ്ലക്ടറോ അല്ലെങ്കിൽ ലൈറ്റുകളോ മറ്റ് സ്ഥാപിക്കുവാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറാവുന്നുള്ളത് വളരെയധികം വീഴ്ചയാണ്. ഇതിന് തൊട്ടടുത്ത് ഏഴംകുളം ഗ്രാമപഞ്ചായത്തും അപ്പുറത്ത് കുളക്കട ഗ്രാമപഞ്ചായത്തുമാണ്. ഈ രണ്ട് പഞ്ചായത്തിലെയും അധികാരികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, അതുപോലെ പി ഡബ്ല്യു അധികാരികളോട് പറയാനുള്ളത്, ഈ പാലത്തിൽ യാതൊരുവിധമായ സുരക്ഷയും രാത്രി കാലങ്ങളില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. ഒരു ലൈറ്റ് ബോർഡുകൾ സ്ഥാപിക്കുന്നില്ല, യാതൊരു വിധമായ റിഫ്ലക്ടർ സ്ഥാപിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പാലത്തിന്റെ കൈവരി വളരെയധികം ഉയരം കുറവാണ്. ഈ പാലത്തിന്റെ നടപ്പാത നിർമ്മാണം നടത്തപ്പോൾ ഈ പാലത്തിന്റെ കൈവരിയുടെ ഹൈറ്റ് കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു യുവതി കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് അപകടത്തിൽ അവര് വളരെ തലനാരിഴയ്ക്കാണ് ഈ പാലത്തിൽ നിന്ന് താഴെ പോകാത്ത ഒരവസ്ഥ ഉണ്ടായത്. അപ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങൾ മുമ്പ് തിരുവനന്തപുരത്ത് നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്, ശരിയായ രീതിയിലുള്ള കൈവരി ഇല്ലാത്തത് കാരണം ഒരു സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചു. അത്തരത്തിലുള്ള അപകടങ്ങൾ ഈ ഏനാത്ത് പാലത്ത് സംഭവിക്കാ സംഭവിക്കാൻ ഇടയുണ്ട്. അപ്പോൾ പി ഡബ്ല്യു ഡി അധികാരികൾ കൃത്യമായ, അല്ലെങ്കിൽ റോഡ് ആൻഡ് ബ്രിഡ്ജിന്റെ അധികാരികൾ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ ഏനാത്ത് പാലത്തിന് ഈ കൈവരിയുടെ ഹൈറ്റ് കൂട്ടിക്കൊണ്ട് ഇത് മനോഹരമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് Vaartha twenty four പ്രതീക്ഷിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു പാതയാണ്, പ്രധാനപ്പെട്ട പാത ഒരു പാലമാണ്. നിരവധിയായ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഇത്. പാലം കടന്നു വരുമ്പോൾ അടൂരിൽ നിന്ന് കടന്ന് കൊട്ടാരക്കരയിലേക്ക് പോകുമ്പോൾ ഈ പാലത്തിൽ യാതൊരുവിധമായ സിഗ്നലുകളും കാണാൻ പറ്റുന്നുള്ളത് വളരെയധികം അപകടകരമായ രീതി തന്നെയാണ് ഈ പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Vaartha twenty four ഏനാത്ത് നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കല്ലടയാറിന് കുറുകെ നിരവധിയായ പാലമുണ്ട്. പട്ടാഴിയിലും മഞ്ചല്ലൂരും പിടവൂരും അടക്കം നിരവധി പാലങ്ങളുണ്ട്. ആ പാലത്തിലെല്ലാം ഇതിന്റെ ഈ കൈവരിയോട് ചേർന്ന് തന്നെ ഇത് ഒരു വലിയ മതിലുകൾ കെട്ടി അല്ലെങ്കിൽ കമ്പി വേലി സ്ഥാപിച്ചുകൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഏനാത്ത് നിന്ന് നമ്മൾ അടൂരിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അടൂർ സെൻട്രൽ ജംഗ്ഷനിൽ കാണുന്ന പാലത്തിനും മനോഹരമായ രീതിയിൽ ഇത്ര വേലികൾ ഹൈറ്റിൽ കെട്ടിക്കൊണ്ട് പച്ച നെറ്റൊക്കെ അടിച്ച് മനോഹരമായി അതിനെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഏനാത്ത് പാലത്ത് വളരെ ആയിരക്കണക്കിന് ആളുകൾ എം സി റോഡിലൂടെ ആ, അടൂരിൽ നിന്നും ആ, അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നുമൊക്കെ തിരുവനന്തപുരത്തേക്ക് പാസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പാതയാണ് ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിന് ബലക്ഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ഇടം പിടിച്ചതാണ്. ആ വാർത്തകൾ ഇടം പിടിച്ചതിന് ശേഷം ഈ പാലം മെയിന്റെനൻസ് ചെയ്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ വളരെ ഏഹ്, നിരുത്തരവാദപരമായ രീതിയിലുള്ള പി ഡബ്ല്യു അധികാരികളുടെ അലംഭാവം കാണുന്നത്. ഈ പാലത്തിലേക്ക് കടന്നു വരുമെന്ന് കാണാം, ഒരു ലൈറ്റും കാണുന്നില്ല. ആളുകൾക്ക് സിഗ്നലുകൾ കാണാൻ പറ്റുന്നില്ല. അതുപോലെ ഇതിന്റെ രണ്ട് സൈഡിലുള്ള റിഫ്ലക്ടറുകൾ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാ തരത്തിലുള്ള അനാസ്ഥയാണ് പി ഡബ്ല്യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ആ, നിരവധിയായ ഏനാത്തെ പൊതുപ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും ഇന്നേ ദിവസം ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെയധികം വീഴ്ചയാണ്. അപ്പോൾ ഇതിന് ആവശ്യമായ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ആളുകൾക്ക് സുരക്ഷ ഒഴിവാക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ പി ഡബ്ല്യു ഡി ഒരുക്കുമെന്ന പ്രതീക്ഷയിൽ ഏനാത്ത് ആ, പാലത്ത് നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.